കടുത്ത വേനലിലും ആരോഗ്യ സംരക്ഷണം എന്ന ലക്ഷ്യത്തിൽ ദുബായിൽ ഷോപ്പിംഗ് മാളുകൾ കേന്ദ്രീകരിച്ച് ഓട്ട മത്സരം സംഘടിപ്പിക്കുന്നു. ദുബായ് മാളത്തൺ എന്ന പേരിലാണിത്. ഓഗസ്റ്റ് 1 മുതൽ 31 വരെയായി ദുബായിലെ 7 ഷോപ്പിംഗ് മാളുകളിൽ അരങ്ങേറും. ദുബായ് ബ്യൂറോയുടെ റിപ്പോർട്ട്.
ഏത് കാലാവസ്ഥയിലും മികച്ച ജീവിതശൈലി പിന്തുടരാൻ പൊതുജനങ്ങളെ പ്രേരിപ്പിക്കുക എന്നതാണ് ദുബായ് ലക്ഷ്യമിടുന്നത്. ദുബായ് കിരീടാവകാശി ഷെയ്ഖ് ഹംദാന്റെ നേതൃത്വത്തിലാണ് ദുബായ് മാളത്തോൺ സംഘടിപ്പിക്കുക. ദുബായിലെ 7 ഷോപ്പിംഗ് മാളുകളിലായി രാവിലെ 7 മുതൽ രാവിലെ 10 വരെയായി റൺ നടക്കും. ഇപ്രകാരം 10, 5, 2.5 കിലോമീറ്ററുകളായി റൺ സംഘടിപ്പിക്കും. Dubai Mall, Dubai Hills Mall, Deira City Centre, City Centre Mirdif, Mall of the Emirates, Dubai Marina Mall, the Spring Souk എന്നിവിടങ്ങളാണിത്. ഇതോടെ ഈ ഷോപ്പിംഗ് മാളുകൾ പൊതുജനങ്ങൾക്കായി ഇനി റണ്ണിംഗ് ട്രാക്കായി മാറും.
In Dubai, you either run fast or faster. We don't stay still. We go the distance. It's not always easy, but it's always worth it.
യുവാക്കൾ, മുതിർന്നവർ, കുട്ടികൾ, ഷോപ്പിംഗ് മാളുകളിലെ ജീവനക്കാർ എന്നിവരുൾപ്പെടെ എല്ലാ മേഖലയിൽ നിന്നുള്ളവർക്കും പങ്കെടുക്കാം. പങ്കെടുക്കുന്നവർ www.dubaimallathon.ae എന്ന ഔദ്യോഗിക വെബ്സൈറ്റിൽ പേര് രജിസ്റ്റർ ചെയ്തിരിക്കണം. രജിസ്ട്രേഷൻ പൂർത്തിയായാൽ ഒരു ഡിജിറ്റൽ കാർഡ് ലഭിക്കും. പങ്കെടുക്കുന്നവർ ഇത് കയ്യിൽ കരുതണം. എയർ കണ്ടീഷൻ ചെയ്തതും മറ്റു അടിസ്ഥാന സൗകര്യങ്ങളും മൂലം ഷോപ്പിംഗ് മാളുകൾ വേനൽക്കാലത്ത് വ്യായാമത്തിന് അനുകൂലമായ സ്ഥലമായി പരിഗണിക്കുന്നു. കൂടാതെ മാളുകളിലെ വിശാലമായ ഇൻഡോർ സ്ഥലങ്ങളും വ്യായാമത്തിന് അനുയോജ്യമാണ്. ഇപ്രകാരം റെസ്റ്റോറന്റുകളുമായും റീറ്റെയിൽ ഔട്ട്ലെറ്റുകളുമായി സഹകരിച്ചാണ് ദുബായിയുടെ മാളത്തോൺ അരങ്ങേറുക. Jaihind news, Dubai.
First time in television history, one man's 17-year TV show, 850 plus episodes, one anchor every week, 17 years, Middle East This Week, only on Jaihind TV. An Elvis Chummar TV show. Middle East This Week, Middle East Beyond the Headlines.